S H R പത്തനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊണ്ണൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. ഉദ്ഘാടനം എസ് എച്ച് ആർ ദേശീയ ചെയർമാൻ എം എം ആഷിഖ് ജി നിർവഹിച്ചു.
ഏതൊരു രാജ്യത്തിന്റെയും സ്വത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തുള്ള വിദ്യാർത്ഥികൾ അഥവാ യുവതകൾ, യുവാക്കളാണ്. വിദ്യാർത്ഥികൾക്ക് ഒരു രാജ്യത്തിന് ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. മനുഷ്യാവകാശ അന്താരാഷ്ട്ര തലത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ രൂപീകരിക്കുന്നതിന് മുമ്പ് അന്താരാഷ്ട്ര തലത്തിൽ നടന്ന വലിയ ചർച്ചയുടെ ഭാഗമാണ് എന്താണ്? ലോകത്തുള്ള എല്ലാ വിദ്യാർത്ഥികളും ആരോഗ്യവാന്മാരായിരിക്കണം. പ്രത്യേകിച്ച് വളരെ കുട്ടിക്കാലത്ത്, ഈ അംഗൻവാടി കണക്കുള്ള സ്ഥലങ്ങളിൽ പഠിക്കുന്ന കാലത്തെ കുട്ടികൾക്ക് വേണ്ടി അവർക്ക് വേണ്ട പോഷകാഹാരങ്ങൾ കൊടുക്കണമെന്ന അന്താരാഷ്ട്ര തലത്തിൽ ഒരു ചർച്ച ഉണ്ടായതിനു ശേഷമാണ് ഇന്ത്യക്കകത്തുള്ള ഓരോ സംസ്ഥാനങ്ങളിലും ഈ അംഗൻവാടി തുടങ്ങുകയും സ്കൂളിൽ ഈ അടുത്ത കാലത്ത്, പണ്ടൊന്നും നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഇല്ലായിരുന്നു. ഇപ്പൊ സ്കൂളിൽ എന്താണ്, പാല്, മുട്ട, ഈ ആഹാരങ്ങളൊക്കെ കൊടുക്കാനുള്ള കാരണം നമ്മുടെ രാജ്യത്തുള്ള വിദ്യാർത്ഥികളുടെ ആരോഗ്യ നിലവാരം പുലർത്താനും ആരോഗ്യനില മെച്ചപ്പെടുത്താനും. കാരണം ഇവരാണ് നാളെ വളർന്നു വന്ന് നമ്മുടെ രാജ്യത്ത് ശരിക്കുള്ള പൗരന്മാരാകുന്നത്. ഇപ്പൊ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികളും യുവതകളുമാണ്. ആ യുവതകളുടെ തൊട്ട് മുമ്പുള്ളൊരു ഭാഗമാണ് വിദ്യാർത്ഥികൾ. അപ്പോൾ വിദ്യാർത്ഥികളുടെ പഠനം, നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണ് ഈ ഭൂമിയിൽ ഈ ഇസ്ലാമിക വിശ്വാസ പ്രമാണം ആദ്യമായിട്ട് ഈ ഭൂമിയിൽ ഇസ്ലാമികമായ ഗ്രന്ഥം ഇറങ്ങിയത് തന്നെ ആദ്യത്തെ തമ്പുരാന്റെ വാചകം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലതി. അത് അറബിലൊരു വാക്കാണ്. നീ വായിക്കൂ, നിന്റെ നാഥന്റെ ദൈവത്തിന്റെ നാമത്തിൽ നീ വായിക്കൂ, പഠിക്കൂ, പഠിക്കൂ എന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ ഭൂമിയിൽ ഇറങ്ങിയ ഒരു വാചകം. ബിസ്മി റബ്ബിക്കല്ലതി, നിന്റെ റബ്ബിന്റെ നിന്റെ നാഥന്റെ ദൈവത്തിന്റെ നാമത്തിൽ നീ വായിക്കൂ, പഠിക്കൂ എന്നാണ്. അപ്പൊ പഠിക്കുന്നതിന്റെ കാര്യത്തിൽ എല്ലാ മതങ്ങളും എല്ലാ ഭൗതികപരമായ എല്ലാ ലോകത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും പറയുന്നത് എന്താണ്? നീ പഠിക്ക്, പഠിക്ക്, പഠിക്ക്. പഠിക്കാത്തവന്റെ ജീവിതം ഒരിക്കലും പൂർണ്ണമല്ല, അപൂർണമാണ്. അതുകൊണ്ട് മക്കൾ, നിങ്ങൾ വിദ്യാർത്ഥികളാണ്, നാളത്തെ യുവതകളും നാളെ നല്ല ഭാവിയിൽ വരേണ്ട ഭാവി വാഗ്ദാനങ്ങളുമാണ് നിങ്ങൾ. അതുകൊണ്ട് പഠിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ കുറവും വരുത്തരുത്.
S H R vice president Shri Muhammad Nadirsha അധ്യക്ഷത വഹിച്ചു.
മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ടും അധ്യക്ഷ പ്രസംഗത്തിന് വലിയ പ്രാധാന്യം ഇവിടെ ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇവിടെ ഈ പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുവാൻ നമ്മുടെ ആഷിഖ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ എസ് എച്ച് ആർ പത്തനാപുരം നിയോജക മണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. എല്ലാ ഞായറാഴ്ചയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം അവരുടെ ഭക്ഷണം എത്തിക്കുന്ന ഒരു വലിയ ചുമതല നമ്മുടെ പത്തനാപുരം നിയോജക മണ്ഡലത്തിൻ്റെ കമ്മിറ്റിയുടെ ചുമതലയിൽ നടത്തി വരുന്നു. വളരെ നന്നായി അത് നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്നു. അതിന് ഏറ്റവും പ്രധാനമായി ഇവിടെയുള്ള ഈ പ്രവർത്തകരെല്ലാവരും, പ്രത്യേകിച്ച് ഇവിടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ നമ്മുടെ അയൂബ് ഖാൻ അവർകൾ വളരെ ത്യാഗം അതിനുവേണ്ടി ചെലുത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധമായ
സ്വാഗതം ശ്രീ കെ സുനിൽ അർപ്പിച്ചു. ദേശീയ സമിതി അംഗം നസ്ല, സംസ്ഥാന കമ്മിറ്റി അംഗം സുഗതൻ, അയൂബ് ഖാൻ, ജില്ലാ കമ്മിറ്റി അംഗം നാസർ കടയ്ക്കൽ, വനിതാ ചെയർപേഴ്സൺ സൂര്യകല, നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിഹാബുദ്ദീൻ ചടയമംഗലം, സംസ്ഥാന കമ്മിറ്റി അംഗം നജീബ് എന്നിവർ ആശംസകൾ അറിയിച്ചു. S H R youth wing Aromal കൃതജ്ഞത അർപ്പിച്ചു. News bureau, Pathanapuram.